IPL-ൽ കൊൽക്കത്തയും ബാംഗ്ലൂരും തമ്മിലുള്ള മത്സരം എന്നത് വിരാട് കോഹ്ലിയും ഗൗതം ഗംഭീറും തമ്മിലുള്ള ഒരു അങ്കം കൂടിയാണ്. ഇപ്പോൾ ഇതാ ഈ വൈര്യത്തെ ഓർമ്മപ്പെടുത്തുകയാണ് മുൻ KKR താരം വരുൺ ആരോൺ. വിരാട് കോഹ്ലിക്ക് വാശി കയറാൻ KKR ഡഗ്ഔട്ടിലേക്ക് നോക്കിയാൽ മതിയെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു വർഷം മുൻപാണ് വിരാട് കോഹ്ലിയും ഗൗതം ഗംഭീറും മൈതാനത്തേറ്റുമുട്ടിയത്. ബാംഗ്ലൂരും ലക്നൗ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരത്തിനിടെയായിരുന്നു സംഭവം. ആ സംഭവത്തിന് ശേഷം ഇതാദ്യമായാണ് ഇരുവരും നേർക്കുനേർ വരുന്നത്. എന്നാൽ ഗംഭീർ ഇന്ന് KKR ടീമിന്റെ മെന്ററാണെന്ന് മാത്രം. KKRന് വേണ്ട മാർഗനിർദ്ദേശങ്ങളുമായി മുൻ നായകൻ കൂടിയായ ഗൗതം ഗംഭീർ ഡഗ്ഔട്ടിലുണ്ടാകും. RCB ഡഗ്ഔട്ടിന് അരികിലായി തന്നെ ഗൗതം ഗംഭീറും ഉണ്ടാകും. എന്താണ് സംഭവിക്കുക എന്നത് എനിക്ക് അറിയില്ല. എപ്പോഴും എന്തെങ്കിലും തരത്തിൽ വാശി വിരാട് കോഹ്ലി ആഗ്രഹിക്കാറുണ്ട്. അദ്ദേഹം KKR ഡഗ്ഔട്ടിലേക്ക് നോക്കിയാൽ തന്നെ ആവേശം കയറുമെന്നുറപ്പാണ് എന്നും വരുൺ ആരോൺ പറഞ്ഞു. കഴിഞ്ഞ കൊല്ലമല്ല ഗംഭീറും കോഹ്ലിയും തമ്മിലുള്ള അങ്കത്തിന്റെ തുടക്കം. 2013-ലായിരുന്നു വിരാട് കോഹ്ലിയും ഗംഭീറും ആദ്യം കൊമ്പ് കോർക്കുന്നത്. അന്ന് ഗംഭീർ കൊൽക്കത്തയുടെ നായകനും കോഹ്ലി RCB നായകനുമായിരുന്നു. ഇരുവരും തമ്മിൽ മൈതാനത്ത് വെച്ച് വലിയ പോര് തന്നെ നടന്നു. ഒടുവിൽ മറ്റ് ടീം അംഗങ്ങൾ ചേർന്ന് ഇരുവരെയും പിടിച്ചു മാറ്റുകയായിരുന്നു. പിന്നീട് പലപ്പോഴായും പരോക്ഷമായി ഗംഭീർ കോഹ്ലിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മത്സരത്തിൽ തീപ്പൊരി പ്രകടനമാണ് റിയാൻ പരാഗ് കാഴ്ചവെച്ചത്. നാളിതുവരെ തന്നെ കളിയാക്കിയവരുടെ വായ അടപ്പിക്കുന്ന പ്രകടനമായിരുന്നു അത്. ഡൽഹി ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ച പരാഗ് 45 പന്തുകളിൽ നിന്നും 84 റൺസാണ് നേടിയത്. 7 ഫോറുകളും 6 സിക്സുകളും ഉൾപ്പെടുന്നതായിരുന്നു 22-കാരനായ പരാഗിന്റെ ഇന്നിങ്സ്. പരാഗിന്റെ ഇന്നിങ്സിന്റെ കരുത്തിൽ 12 റൺസിനാണ് രാജസ്ഥാൻ ജയിച്ചത്. പരാഗിന്റെ പ്രകടനത്തിന് കൈയടിച്ചവരിൽ മുൻ ഇന്ത്യൻ താരം ഇർഫാൻ പത്താനുമുണ്ട്. പരാഗിന്റെ പ്രകടനത്തെ പ്രശംസിച്ച പട്ടാൻ അടുത്ത 2 വർഷത്തിനുള്ളിൽ റിയാൻ പരാഗ് ഇന്ത്യൻ ടീമിലെത്തുമെന്നും പ്രവചിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു പട്ടാന്റെ പ്രതികരണം. അടുത്ത 2 വർഷത്തിനുള്ളിൽ റിയാൻ പരാഗ് ഇന്ത്യക്ക് വേണ്ടി കളിക്കും എന്നാണ് പരാഗിനെക്കുറിച്ചുള്ള ഇർഫാൻ പട്ടാന്റെ ട്വീറ്റ്. പിന്നാലെ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി.